2025 ജൂൺ 22-ാം തീയതി ഞായറാഴ്ച രാത്രി 9 മണി 28 മിനിറ്റിന് ബുധൻ മിഥുനം രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 ഓഗസ്റ്റ് 30-ാം തീയതി വരെ ബുധൻ കർക്കിടകൻ രാശിയിൽ തുടരുന്നതാണ്. സാധാരണഗതിയിൽ 14-18 ദിവസം കൊണ്ട് രാശി മാറുന്ന ബുധൻ ക്രമഗതിയിലും വക്രഗതിയിലുമായി 68 ദിവസം കർക്കിടകൻ രാശിയിൽ തുടരുന്നതാണ്. 2025 ഓഗസ്റ്റ് 30-ാം തീയതി വരെ ബുധൻ കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഓരോ കൂറിലും ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ബുധൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ കന്നിക്കൂറിന്റെ അധിപൻ കൂടി ആയതിനാൽ കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാനുള്ള വഴി തുറക്കും. സഹജവാസനകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും അന്തരീക്ഷം ഉണ്ടാകും. കുടുംബ അംഗങ്ങൾക്കൊപ്പം കൂടുതൽ സമയം സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ സാധിക്കും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സംസാരത്തിലും വാക്കിലും കരുതൽ വേണം. വരുമാനം നേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും. പണം സമ്പാദിക്കാൻ പുതിയ വഴികളും തെളിയും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. സുഹൃത്ത് ബന്ധം വിപുലമാകും. മാർക്കറ്റിംഗ് മേഖല ലാഭകരമാകുന്നതാണ്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും.